ഇപ്പൊ ഇവിടുത്തെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ തൊട്ട് ഇന്ന് രാവിലെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി എത്തിയിരുന്നു, ഇവിടെ വിസിറ്റ് ചെയ്തു, amitshah എത്തിയിരുന്നു. എന്നിട്ട് പ്രൈം മിനിസ്റ്ററുടെ സൈഡിൽ നിന്നുള്ള പ്രത്യേകിച്ചുള്ള പ്രതികരണങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. എന്നിട്ട് ഗാന്ധിനഗറിലെ രാജ്ഭവനില് ഗവർണറുമായിട്ട് കൂടിക്കാഴ്ചയും അതുപോലെ ചീഫ് മിനിസ്റ്ററുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ടും പ്രതികരണങ്ങളാണെങ്കിൽ അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് ഒന്നും എത്തിയിട്ടില്ല. എന്നാൽ നരേന്ദ്രമോദി പോയതിനു ശേഷം പല സ്ഥലങ്ങളിൽ നിന്നുള്ള മിനിസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഇവിടെ വരികയും പിന്നെ ഇവിടെ ഈ ദാരുണ ഈ ദാരുണത്തിലാണെങ്കിൽ പെട്ട ആൾക്കാരുടെ ബന്ധുമിത്രാദികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യുന്ന സിവിൽ ഹോസ്പിറ്റലിൽ ഞങ്ങൾ ഉച്ചവരെ രണ്ടു മണി വരെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ബന്ധുക്കളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവരുടെ ഡി എൻ എ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡി എൻ എ ടെസ്റ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ആ ബന്ധം അവർ പുലർത്തുമ്പോൾ അവർക്കാണെങ്കിൽ ബോഡികളാണെങ്കിൽ ഇങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ. ഇപ്പോഴും സിവിൽ ഹോസ്പിറ്റലിലാണ് വളരെയധികം ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ തികഞ്ഞ് ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്.
ഏകദേശം എത്രത്തോളം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു എന്നാണ് കരുതുന്നത്?
ഇന്നും ഒരു ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് കിട്ടിയ കിട്ടുകയുണ്ടായി. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ സിറ്റുവേഷൻ.
ശരി, ഏകദേശം എത്രത്തോളം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു, എത്രത്തോളം ആളുകൾ ഇപ്പോഴും ആശുപത്രിയിലുണ്ടെന്നാണ് കരുതുന്നത്, ഏകദേശം അനുമാനം?
ഏകദേശം ഇപ്പോ പിന്നെ പുതിയ കണക്കുകൾ ലഭിക്കുന്നതനുസരിച്ച് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഡോക്ടേഴ്സിൽ ഏകദേശം നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്കുള്ള ഡോക്ടേഴ്സ് മരണപ്പെട്ടു എന്നാണ് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ ഏകദേശം ഒരു പത്ത് അൻപത് പേരിൽ കൂടുതൽ ആൾക്കാർക്കാണെങ്കിൽ പരിക്കേറ്റിട്ടാണെങ്കിൽ ചികിത്സയിലാണെങ്കിൽ കഴിയുന്നുണ്ട്. അത് സമൂഹത്തിലുള്ള ആൾക്കാരുടെ പേരിൽ അതിൽ വഴി അതുവഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊക്കോണ്ടിരുന്ന ചില വ്യക്തികൾക്ക് ഏകദേശം പത്ത് പതിനഞ്ച് ആൾക്കാർക്കും ഇങ്ങനെ പരിക്ക് പറ്റി. ചില വ്യക്തികളാണെങ്കിൽ തീവ്ര തീവ്രമായ അല്ലെങ്കിൽ ഗുരുതരമായ പരിക്കേറ്റും ഇങ്ങനെ ശുശ്രൂഷയിൽ കഴിയുന്നുണ്ട്.
ശരി, എന്തൊക്കെയാണ് അവിടുത്തെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്? പ്രത്യേകിച്ച് മലയാളി യുവതി അടക്കം മരണപ്പെട്ടിരിക്കുകയാണല്ലോ. പെൺകുട്ടിയുടെ സഹോദരൻ അവിടെ എത്തുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
അതെ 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 ഇപ്പൊ ഞങ്ങൾ അഹമ്മദാബാദ് Kerala സമാജത്തിൽ നിന്നാണെങ്കിൽ ഇന്ന് ഇവിടെ നാട്ടിൽ നിന്നുള്ള രഞ്ജിത ഗോപകുമാറിന്റെ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുകയും അവർക്ക് ഇന്നത്തേക്കുള്ള ഫ്ലൈറ്റ് കിട്ടിയില്ല. അവർ നാളെ രാവിലെ ആറു മണിയാകുമ്പോഴത്തേക്ക് അഹമ്മദാബാദിൽ എത്തിച്ചേരും. അപ്പം അത് അവരെ കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവരുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തി ഏകദേശം ഒന്നോ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ബോഡി ഏറ്റുവാങ്ങിയിട്ട് നാട്ടിലേക്ക് കൊടുത്തുവിടാനുള്ള ക്രമീകരണങ്ങളൊക്കെ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ട്.